Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു കിറ്റാണ്. ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ ഒരു കിറ്റിൽ ഗ്ലിറ്റർ ഷീറ്റാണ്. Glitter sheet first quality glitter ഷീറ്റാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഗ്ലിറ്റർ ഷീറ്റ് ഒരെണ്ണമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് ഫെൽറ്റ് ഷീറ്റാണ്. ഫെൽറ്റ് ഷീറ്റും ഒരെണ്ണമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കിറ്റിൽ ഗ്ലിറ്റർ ഷീറ്റും ഉണ്ട്, ഫെൽറ്റ് ഷീറ്റും ഉണ്ട്. അത് രണ്ടും ഓരോന്ന് വെച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് വരുന്നത് സാറ്റിൻ ബോയാണ്. സാറ്റിൻ ബോ 5 എണ്ണം വരുന്നുണ്ട്. 5 സാറ്റിൻ ബോയാണ് ഈ ഒരു കിറ്റിലുള്ളത്. പിന്നെ വരുന്നത് വയർ ബോയാണ്. വയർ ബോ രണ്ടെണ്ണമാണ് വരുന്നത്. 2 വയർ ബോയാണ് വെച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഗ്ലിറ്റർ ട്യൂബാണ്. ഗ്ലിറ്റർ ട്യൂബ് 1 മീറ്ററാണ് വരുന്നത്. 1 മീറ്റർ ഗ്ലിറ്റർ ട്യൂബാണ് ഉള്ളത്. അടുത്തായിട്ട് വരുന്നത് കോമ്പാണ്. കോമ്പ് രണ്ടെണ്ണം വരുന്നുണ്ട്. രണ്ടെണ്ണമാണ്. അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പ് 5 എണ്ണം വരുന്നുണ്ട്. 5 അലിഗേറ്റർ ക്ലിപ്പാണ് വെച്ചിരിക്കുന്നത്. ഇത് അധികം ആരും കണ്ടിട്ടില്ലാത്തൊരു ഐറ്റംസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനും ഈ അടുത്തിടെയാണ് ഈ ഒരു ഐറ്റംസ് എനിക്ക് കിട്ടിയത്. ഇത് നമ്മൾ ഹെയർ ബോൾ അറ്റാച്ച്ഡാണ്. അറ്റാച്ച്ഡ് എന്ന് പറയും. ഇത് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ ഫ്ലവറോ അല്ലെ എന്തെങ്കിലും ബീഡ്സോ അങ്ങനെയൊക്കെ നമുക്ക് ഒട്ടിച്ച് നല്ല ഭംഗിയിൽ Hairbow മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനുപയോഗിക്കുന്നതാണ്. അത് 4 എണ്ണം വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് വരുന്നത് ജാസ്മിൻ ബഡ്സാണ്. അത് ഒരു കവർ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇലാസ്റ്റിക് വയറാണ്. ഇലാസ്റ്റിക് വയർ ഒരു റോളുണ്ട്. അടുത്തായിട്ട് വരുന്നത് ഫോം ഫ്ലവറാണ്. ഫോം ഫ്ലവർ ഒരു ബഞ്ച് വരുന്നുണ്ട്. അത് റെഡ് കളറാണ്. പിന്നെ വേറെ കളർ പിങ്ക് കളറുണ്ട്. അതും ഒരു ബഞ്ചാണ് വരുന്നത്. അതിൻ്റെ സെയിം പോളനും ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
റെഡ് കളർ പോയിനും ഉണ്ട്. അടുത്തായിട്ട് വരുന്നത് പോംപോമാണ്. പോംപോം ഒരു 50 പീസ് വരുന്നുണ്ട്, ഒരു പാക്കറ്റ് വരുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ഓർഗൻസ റിബണാണ്. ഓർഗൻസ റിബണ് 2 മീറ്ററാണ് വെച്ചിരിക്കുന്നത്. 2 മീറ്റർ ഓർഗൻസ റിബണാണ് ഉള്ളത്. ഓർഗൻസ റിബണ് പ്ലെയിനായിട്ട് വരുന്നത് 3 കളർ വരുന്നുണ്ട്. ഈ ഒരു കളറ്, പിന്നെ വരുന്നത് ഗ്രീൻ കളർ വരുന്നുണ്ട്, പിന്നെ ക്രീം കളർ വരുന്നുണ്ട്. ഈ ഓർഗൻസ റിബൺ എല്ലാം 2 മീറ്റർ വെച്ചാണ് ഈ ഒരു കിറ്റിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതും 2 മീറ്റർ ഉണ്ട്. പിന്നെ വരുന്നത് ഗ്രീൻ കളറാണ്. അതും 2 മീറ്റർ വെച്ചുണ്ട്. അടുത്തായിട്ട് വരുന്നത് യെല്ലോ കളർ പ്രിൻറ്റഡ് ഓർഗൻസ റിബണാണ്. അതും 2 മീറ്റർ ഉണ്ട്. ഓർഗൻസ റിബണ് 2 മീറ്റർ. അടുത്തായിട്ട് വരുന്നത് സാറ്റിൻ റിബണാണ്. സാറ്റിൻ റിബൺ ഓരോ മീറ്റർ വെച്ച് 4 കളറാണ് 1 ഇഞ്ചിൻ്റെ വരുന്നത്. ഇത് 1 ഇഞ്ചിൻ്റെയാണ്. 1 ഇഞ്ചിൻ്റെ 1 മീറ്റർ വെച്ച് 4 കളറാണ് ഈ ഒരു കളർ വരുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു കളറാണ്. ഈ ഒരു കളറും 1 മീറ്റർ വരുന്നുണ്ട്.
പിന്നെ വരുന്നത് ഈ ഒരു കളറാണ്, അതും 1 മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ ഒരു കിറ്റിൻ്റെ വില എന്ന് പറയുന്നത് വെറും 550 രൂപ മാത്രമാണ്. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്, ഷിപ്പിംഗ് ചാർജാണ്. ഷിപ്പിംഗ് ചാർജും കൂടെ ചേർത്താണ് 550 രൂപ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ തുടക്കക്കാർക്കായ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയൊരു കിറ്റാണ്. എല്ലാ ഐറ്റംസും റിബണൊക്കെ ആണെങ്കിലും എല്ലാം ഒരുമാതിരി കളറെല്ലാം ഉണ്ട്. ഓർഗൻസ റിബണുണ്ട്, അതുപോലെ പോംപോം ജാസ്മിൻ, ഫോം ഫ്ലവർ എല്ലാം കൂടെ ചേർത്തുള്ളൊരു കിറ്റാണ്. നിങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ ഒരു കിറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ വില വെറും 550 രൂപയാണ്. പിന്നെ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അര മീറ്ററിൻ്റെ റിബണാണ്, സാറ്റിൻ റിബണാണ്. സാറ്റിൻ റിബൺ അര മീറ്ററിൻ്റെ സോറി അര ഇഞ്ചിൻ്റെ 1 മീറ്ററാണ്. എല്ലാം അര ഇഞ്ചിൻ്റെ 1 മീറ്റർ വെച്ച് 5 കളർ വരുന്നുണ്ട്. ഇത് ഗ്രീൻ കളർ വരുന്നുണ്ട്, വൈറ്റ് കളർ വരുന്നുണ്ട്. ഇതെല്ലാം അര ഇഞ്ചിൻ്റെ 1 മീറ്റർ വെച്ചുണ്ട്. ഓറഞ്ച് കളർ വരുന്നുണ്ട്, റെഡ് കളർ വരുന്നുണ്ട്. അങ്ങനെ അര ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണ് 5 കളറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ടൊരു business ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈസി ആയിട്ടൊരു Hairbow മേക്ക് ചെയ്ത് നമുക്ക് മാസം ഒരു 1000 രൂപ കൂടുതൽ സമ്പാദിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു business ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കിറ്റിൽ B7000 ഗ്ലൂവും കൂടി ചേർത്താണ് ആ കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ ഐറ്റംസും ഉണ്ട് ഈ ഒരു കിറ്റിൽ. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഈ ഒരു കിറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. തുടക്കക്കാർക്കായ നിങ്ങൾക്കും ഈ ഒരു കിറ്റ് പ്രയോജനകരമാണ്. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെയും പിന്നെ എടുത്ത് പറയുന്നത് സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്കും ഈ ഒരു മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ റിപ്പീറ്റ് എടുത്തെടുത്ത് പറയുന്നത്. വെറും 550 രൂപയുടെ ഈ ഒരു കിറ്റാണ്. ഈ ഒരു കിറ്റിൽ ഇത്രയും ഐറ്റംസാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു കിറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. Okay, thank you.